കൂട്ടുകാരൻ്റെ വീട്ടിൽ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് അത് കോരി വൃത്തിയാക്കാനായിട്ട് വിനയൻ പോവുകയാണ്. ആ സെപ്റ്റിക് ടാങ്കിൽ ഇറങ്ങിയ വിനയൻ്റെ കയ്യിൽ ഒരു സാധനം തടയുകയാണ്. അയാളത് കൂട്ടുകാരൻ്റെ സഹായത്തോടെ തന്നെ വലിച്ച് കരക്കെത്തിച്ചു. അത് എന്തെന്ന് കണ്ടതും വിനയൻ ഒരൊറ്റ വിളിയാണ്, എൻ്റെ അമ്മോ എന്ന്. പിന്നെ അയാൾ അവിടെ നിന്നില്ല, ഒരൊറ്റ ഓട്ടമാണ്. ആ കാഴ്ച കണ്ട് ആ നാട്ടിലെ സകലരും ഞെട്ടിത്തെറിച്ചു പോയി. എന്തെന്നല്ലേ, ആ ഞെട്ടിക്കുന്ന കഥയിലോട്ട് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Neyyattinkara ആറയൂരിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. രാവിലെ തന്നെ ഷാജി കൂട്ടുകാരൻ വിനയനെ ഫോൺ വിളിക്കുകയാണ്. എടാ, നീ ഒന്ന് വീട് വരെ വരണം, ചെറിയൊരു പണിയുണ്ട്, വന്നിട്ട് പറയാം. ഇത് കേട്ട് വിനയൻ ഷാജിയുടെ വീട്ടിൽ വന്നു. കുറച്ച് കുശലമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ശേഷം ഷാജി പറഞ്ഞു, എടാ, വീടിൻ്റെ പിറകു വശത്ത് ആ സെപ്റ്റിക് ടാങ്ക് ഒന്ന് വൃത്തിയാക്കണം, നീ ഒന്ന് പോയി നോക്ക്, അപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് വരാം. അങ്ങനെ വിനയൻ ആ സെപ്റ്റിക് ടാങ്കിനടുത്തോട്ട് നടക്കുകയാണ്. വല്ലാത്തൊരു ദുർഗന്ധം അപ്പോഴേ അടിക്കുന്നുണ്ട്. വിനയൻ പോകുന്ന വഴി സൈഡിലെ ഒരു മുറിയുടെ ജനൽ തുറന്നിട്ടിരിക്കുന്നത് കണ്ടു. അവിടെ എത്തിയപ്പോഴാണ് കൂടുതലും നാറ്റം വരുന്നത്. വിനയൻ വിളിച്ചു ചോദിച്ചു, ഷാജി അണ്ണാ, ഈ മുറിയുടെ ഇവിടെ നിന്നാണല്ലോ ഇത്രയും നാറ്റം. ഷാജി മറുപടി ഒന്നും പറയുന്നില്ല. വിനയൻ അതുകൊണ്ട് തന്നെ ആ മുറിയിലേക്ക് എത്തി നോക്കി. അവിടെ നിറച്ചും ചോരപ്പാടുകളാണ്. വിനയൻ ആകെ ഞെട്ടി. എന്തോ പന്തികേടാണെന്ന് ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിന്നതും പിറകെ നിന്നും ഒരു കൈ വിനയൻ്റെ ചുമലിൽ. അയാൾ ഞെട്ടി നോക്കുമ്പോൾ ഷാജി. വിനയൻ ആകെ വിയർത്തു നിൽക്കുകയാണ്. അയാൾ പറഞ്ഞു, അണ്ണാ, എനിക്ക് തീരെ സുഖം തോന്നുന്നില്ല, ഞാൻ പിന്നെ വരാം. ഷാജി പറഞ്ഞു, നീ എങ്ങും പോകുന്നില്ല, നീ വന്ന ജോലി മര്യാദയ്ക്ക് തീർക്കാൻ നോക്ക്, ആ ടാങ്കിലോട്ട് ഇറങ്ങ്. ഷാജിയുടെ മട്ടും മാതിരിയൊക്കെ മാറിയത് കണ്ട് പേടിച്ച് വിനയൻ നിവൃത്തിയില്ലാതെ ടാങ്കിലിറങ്ങി. അപ്പോഴാണ് അവിടെ ഒരു ചാക്ക് അയാളുടെ കയ്യിൽ തടയുന്നത്. ഷാജി മുകളിൽ നിന്നും പറഞ്ഞു, കിട്ടിയതും കൊണ്ട് നീ കയറി വാ എന്ന്. ഷാജിയുടെ കൂടെ സഹായത്തിൽ വിനയൻ ആ ചാക്ക് കെട്ട് മേളിൽ കൊണ്ടുവന്നു. ഷാജി പറഞ്ഞു, ഇതിനകത്ത് ഒരു ബോഡിയാണ്, നീ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി മറവ് ചെയ്യണം, അതിനാണ് നിന്നെ ഞാൻ വിളിച്ചു വരുത്തിയത്. വിനയന് നാക്കൊക്കെ താഴ്ന്നു പോകുന്നത് പോലെ തോന്നി. അയാൾ തനിക്കാവില്ല എന്ന് കരഞ്ഞ് കാല് പിടിച്ചു പറഞ്ഞു. ഷാജി ഉണ്ടോ കേൾക്കാൻ? അയാൾ അരയിൽ നിന്നും ഒരു കത്തിയെടുത്ത് വിനയൻ്റെ കഴുത്തിൽ ചേർത്ത് വെച്ച് ഭീഷണിപ്പെടുത്തി, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്തില്ലെങ്കിൽ നിന്നെയും ഞാൻ തട്ടിക്കളയും. ഒടുവിൽ ചെയ്യാമെന്ന് സമ്മതിച്ചതും ഷാജി കത്തി കഴുത്തിൽ നിന്നും മാറ്റി. അന്നേരം വിനയനൊരൊറ്റ ഓട്ടമാണ് അവിടുന്ന്. ഷാജിക്ക് മനസ്സിലായി ഇത് പൊല്ലാപ്പാവുമെന്ന്.
ഷാജിക്ക് പിന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നത് വിനയന് തന്നെ കുറച്ചെങ്കിലും പേടിയുള്ളതുകൊണ്ട് പെട്ടെന്നൊന്നും ഇവനിത് പുറത്തു പറയില്ല എന്നതായിരുന്നു. പക്ഷേ ഇത് മറവ് ചെയ്യണമെങ്കിൽ രാത്രി വരെ കാത്തിരുന്നേ പറ്റൂ. അയാൾ അതിന് വെയിറ്റ് ചെയ്തു. രാത്രി എല്ലാവരും നല്ല ഉറക്കത്തിലായ നേരം നോക്കി ഷാജി ഈ ചാക്ക് വലിച്ചിഴച്ചുകൊണ്ട് വീടിന് പിൻവശത്തെ വാഴത്തോപ്പിലെത്തി. ഷാജിക്ക് ഒരുപാട് വസ്തുവകകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ആരും അങ്ങോട്ട് കയറി വരയുമില്ല, ശ്രദ്ധിക്കുകയുമില്ല. അയാൾ ആ വാഴത്തോപ്പിൽ കുഴിയെടുത്ത് ഇത് മൂടുകയാണ്. പക്ഷെ അപ്പോഴും ഷാജിയുടെ മനസ്സിലെ ആശങ്ക വിനയനായിരുന്നു. അവൻ എന്തായാലും ഇത് പരസ്യമാക്കും. അതുകൊണ്ട് ആ രാത്രി തന്നെ ഷാജി ആ ഗ്രാമം വിടുകയാണ്. അതങ്ങനെ ഇരിക്കെയാണ് ആ നാട്ടിലെ ഡ്രൈവർ ജോലി ചെയ്യുന്ന വിനുവിനെ കാണാതാകുന്നത്. വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ വിനുവിനെ ഇങ്ങനെ തപ്പി നടക്കുകയാണ്. ജോലിയുടെ ഭാഗമായിട്ട് ഒന്നോ രണ്ടോ ദിവസം മാറി നിന്നാലും ഇത്രയും ദിവസങ്ങളൊന്നും വിനു മാറി നിൽക്കില്ല. എല്ലാവർക്കും സംശയം തോന്നുകയാണ്. കാരണം ഈ വിനുവിനെ അവസാനമായിട്ട് ചിലരൊക്കെ കണ്ടിരിക്കുന്നത് ഷാജിയുടെ വീട്ടിൽ വച്ചിട്ടാണ്. മാത്രവുമല്ല ഷാജിയും വിനുവും നല്ല സുഹൃത്തുക്കളാണ്. ഷാജിയെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ച ഗുരുവും കൂടെയാണ് വിനു. ഇവർ മിക്കപ്പോഴും ഒരുമിച്ചാണ് നടപ്പ്, യാത്രകളും ഒക്കെ പോകാറുമുണ്ട്. ഈ സമയം തന്നെ വിനയൻ നാട് മുഴുവൻ ആ ന്യൂസ് പരത്തി. ഷാജിയുടെ വീട്ടിലെ ടാങ്കിൽ താൻ എടുത്ത് കരക്കിട്ട ചാക്കിനെ പറ്റിയും പിന്നെ ആ മുറിയിലെ രക്തപ്പാടുകളും ഷാജി ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളും എല്ലാം കേട്ടപാടെ നാട്ടുകാരെല്ലാം കൂടി ഷാജിയുടെ വീട് പരിശോധിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് എല്ലാവരും കാണുന്നത് മുറ്റത്ത് പുല്ലിലൊക്കെ രക്തപ്പാടുകളുണ്ട്. വിനയൻ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയാണ്. പോലീസ് വന്നു. വീട്ടിൽ നിന്നും എന്തോ ഒന്ന് വലിച്ചിഴച്ചു കൊണ്ട് പോയിരിക്കുന്ന പാടുകളൊക്കെ പോലീസ് കണ്ടെത്തി. ആ സെപ്റ്റിക് ടാങ്കിൻ്റെ അടുത്ത് നിന്നും ഈ ബോഡി കൊണ്ടുപോയിരിക്കുന്നത് വാഴത്തോപ്പിലേക്കാണെന്ന് മനസ്സിലായി. അവിടെ നിന്നും പോലീസിന് ജീർണിച്ചൊരു മൃതദേഹം കിട്ടുകയാണ്. മൃതശരീരം ആരെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത പരുവത്തിലാണ്. പക്ഷേ കയ്യിലെ ചരട് കണ്ട് ആളെ മനസ്സിലായി. അത് കാണാതായ വിനുവിൻ്റേതാണ്. ബന്ധുക്കളും തിരിച്ചറിഞ്ഞു. ഷാജിയാണ് കൊലപാതകി എന്ന് മനസ്സിലായ പോലീസ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഷാജിയെ പിടിക്കുകയാണ്. ഇനി ഷാജി ഈ ആത്മാർത്ഥ സുഹൃത്തിനെ കൊന്നതെന്തിനെന്ന് പറയാം. അത് പറയണമെങ്കിൽ പത്ത് വർഷം പിറകിലോട്ട് പോകണം. പട്ടാളക്കാരൻ കൃഷ്ണന്റെ ഒരേ ഒരു മകനാണ് ഷാജി. കൃഷ്ണൻ നാട്ടിലെ വലിയ കോടീശ്വരനാണ്. ഇഷ്ടം പോലെ സ്വത്തും ഭൂമിയും ഒക്കെയുണ്ട്. വലിയ പട്ടാളച്ചിട്ടയിലാണ് കൃഷ്ണൻ മകനായ ഷാജിയെ വളർത്തിയിരുന്നത്. അയാൾ വളരെ കണിശക്കാരനാണ്. ഒരു സ്വാതന്ത്ര്യവും ബാല്യത്തിലെ ഷാജിക്ക് അയാൾ കൊടുത്തിട്ടില്ല. മാത്രവുമല്ല കൃഷ്ണൻ ഒരു സ്ത്രീലമ്പടനും കൂടെയാണ്. നാട്ടിലൊക്കെ അല്ലറ ചില്ലറ ചുറ്റിക്കളിയുമായിട്ടൊക്കെയാണ് അയാളുടെ ജീവിതം. സ്വന്തം ഭാര്യയ്ക്ക് പോലും അത് ചോദ്യം ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും എന്തിന് നാട്ടുകാർക്ക് പോലും കൃഷ്ണനെ പേടിയാണ്.
ഒരു കൊച്ചു രാജാവായിട്ടാണ് അയാൾ നാട്ടിൽ കഴിയുന്നത്. വലുതായിട്ടും ഒരു രൂപ പോലും ഷാജിക്കെടുത്ത് അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് പോലും ഷാജിക്ക് അച്ഛൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കാനായിരുന്നു യോഗം. ഭാര്യയുടെ മുന്നിൽ വെച്ച് പോലും നിസ്സാര കാര്യത്തിനൊക്കെ കൃഷ്ണൻ ഷാജിയെ അടിക്കുകയും വഴക്കു പറയുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഷാജി പൊറുതിമുട്ടി ജീവിക്കുകയാണ്. അച്ഛൻ ജീവിച്ചിരുന്നാൽ ഇത് കൂടിക്കൂടി വരികയേ ഉള്ളൂ എന്ന് ഷാജിക്ക് മനസ്സിലായി. മാത്രവുമല്ല യാതൊന്നും അനുഭവിക്കാനുള്ള യോഗവും പെട്ടെന്നൊന്നും കിട്ടില്ല. ഇത് മനസ്സിലാക്കിയ ഷാജി അച്ഛനെ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. കൂട്ടിന് പിടിച്ചത് വിനുവിനെയും. വിനുവുമായിട്ട് ഷാജി ഒരു കരാറ് വെച്ചു, അച്ഛനെ കൊല്ലാൻ സഹായിച്ചാൽ പത്ത് ലക്ഷം രൂപ തരാമെന്ന്. അങ്ങനെ ഒരു ദിവസം വഴിക്ക് വെച്ച് കൃഷ്ണനെ വിനു കാണുകയാണ്. നടക്കണ്ട, ഞാൻ വണ്ടിയിൽ കൊണ്ടുവന്ന് ആക്കിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണനെ വണ്ടിയിൽ കയറ്റി. ആ വണ്ടിയിൽ വിനു മാത്രമല്ല ഉണ്ടായിരുന്നത്, മകനായ ഷാജിയും ഉണ്ടായിരുന്നു. പിന്നീട് ആ വണ്ടിയിൽ വച്ചിട്ട് ഷാജിയും വിനുവും ചേർന്ന് കൃഷ്ണനെ കണ്ടമാനം ദേഹോപദ്രവമൊക്കെ ഏൽപ്പിച്ചിട്ട് ഷാജിയുടെ പേരിലോട്ട് ഈ സ്വത്തൊക്കെ ബലമായിട്ട് ഒപ്പിട്ട് വാങ്ങുകയാണ്. അതിനുശേഷം കൃഷ്ണനെ രണ്ടുപേരും കൂടെ ചേർന്ന് കഴുത്ത് ഞെരിച്ച് കൊന്നു. എന്നിട്ട് ഇവർ നേരെ പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. അവിടുത്തെ താമരഭരണി എന്ന ആറ്റിൽ ഈ മൃതദേഹം കൊണ്ട് തള്ളി. തമിഴ്നാട് പോലീസ് പിന്നീട് താമരഭരണി ആറ്റിൽ നിന്നും ഈ ബോഡി കണ്ടെടുക്കുകയാണ്. ഒടുവിൽ ഇത് അജ്ഞാത മൃതദേഹം എന്ന രീതിയിൽ അവിടെ തന്നെ സംസ്കരിച്ചു. ഇതിനിടയ്ക്ക് ഷാജി നാട്ടിൽ വന്ന് പ്രചരിപ്പിക്കുകയാണ് കൃഷ്ണൻ നാട് വിട്ടു പോയെന്ന്. പിന്നെ ഷാജി പറഞ്ഞത് എല്ലാവരും വിശ്വസിച്ചു. കാരണം കൃഷ്ണനെ പൊതുവെ ആർക്കും ആ നാട്ടിൽ ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ കൃഷ്ണനെ പറ്റി കൂടുതൽ ആരും ഒന്നും അന്വേഷിക്കാനും പോയില്ല. അങ്ങനെ ഷാജി കോടീശ്വരനാവുകയാണ്. വിനുവിന് കൊടുക്കാമെന്ന് പറഞ്ഞ പത്ത് ലക്ഷം പോയിട്ട് ഒരു രൂപ പോലും ഷാജി പിന്നീട് കൊടുക്കുന്നില്ല. പറഞ്ഞിങ്ങനെ പറ്റിക്കുകയാണ്, ഇപ്പം തരാം പിന്നെ തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വർഷങ്ങൾ കടന്നു പോവുകയാണ്. എന്തായാലും ഷാജി തന്നെ പറ്റിക്കുകയാണെന്ന് വിനുവിന് മനസ്സിലായി. ഷാജിക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് വിനു തീരുമാനിച്ചു.
അങ്ങനെ വിനു കൊട്ടേഷൻ സംഘത്തിനെ ഏൽപ്പിക്കുകയാണ്. കൊട്ടേഷൻ സംഘത്തിൽ നിന്നും മാരകമായിട്ട് പരിക്കൊക്കെ ഏറ്റ ഷാജിക്ക് വിനുവിനോട് കടുത്ത പകയായി. ഇവനെ അങ്ങ് തീർത്ത് കളയാമെന്ന് തീരുമാനിക്കുകയാണ് ഷാജി. അതിന് വേണ്ടിയിട്ട് പൈസ മുഴുവനായിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് സൂത്രത്തിൽ വിനുവിനെ വീട്ടിൽ വിളിച്ചു വരുത്തി. എന്നിട്ട് ഒരുമിച്ചിരുന്ന് മദ്യപിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ ഷാജി മദ്യപിച്ചില്ല, വിനു കുടിച്ച് ഫിറ്റായി. ഈ നേരം നോക്കി ഷാജി വിനുവിൻ്റെ കഴുത്ത് മുറിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ ഒരു സംഭവം വിനയനെ ഉൾപ്പെടുത്താൻ നോക്കിയതാണ് ഷാജിക്ക് പറ്റിയ ഏക അബദ്ധം. ഒരു പക്ഷേ വിനയൻ ഇത് അറിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ഒരു വിനുവിൻ്റെ കൊലപാതകം പുറം ലോകം പോലും അറിയില്ലായിരുന്നു. പണത്തിന് വേണ്ടിയിട്ടാണ് ഷാജി അച്ഛനെയും സുഹൃത്തിനെയും ഒക്കെ കൊന്നത്. ഇത് അവസാനം അയാൾക്ക് എന്ത് നേടാൻ സാധിച്ചു? ജീവപര്യന്തം ശിക്ഷ. അതിലപ്പുറം ഒന്നും നേടിയില്ല. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.